ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്നത് ഇടിയപ്പവും മുട്ട റോസ്റ്റുമാണേ. അപ്പോൾ ഇതേ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി നേരത്തെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇടിയപ്പവും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള പൊടികളൊക്കെ ഞാൻ നനച്ച് കുഴച്ചിട്ട് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടിയപ്പം ഉണ്ടാക്കി, ഇടിയപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ അതൊന്നും പ്രത്യേകിച്ച് ആരെയും കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് വേണം പുറത്തേക്കൊന്ന് പോകാനുണ്ടേ. അപ്പോൾ എല്ലാ ദിവസവും ഓരോരോ കാര്യങ്ങളുമായിട്ട് എന്തെങ്കിലും കാര്യത്തിനായിട്ടൊക്കെ പുറത്തോട്ടൊക്കെ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തു, ഞാനും കഴിച്ചു. അതിനുശേഷം ഞാനും മോനും കൂടെ പുറത്തേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോയിട്ട് വരുന്ന വഴിക്ക് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ചൊറകാ വാങ്ങിച്ച, ചെറിയ കുഞ്ഞൻ ചൊറകില്ലേ, അതായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങ വറുത്തരച്ച് കറിയാക്കാനായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ അരപ്പെല്ലാം കൂട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുളിയും ഉപ്പും എല്ലാം ചേർത്തു. അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറികളെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഞാൻ ഉണ്ടാക്കിയത് മുട്ട പൊരിച്ചതായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ചിട്ട് പൊരിച്ചെടുത്തതാണ്. തേങ്ങ അരച്ചിട്ട് പൊരിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ പൊരിച്ചെടുത്തു. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺലൈനായിട്ട് പാത്രം വയ്ക്കുന്ന ഒരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാനതൊന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഇവിടെ വെച്ചതാണേ. അപ്പോൾ ഇപ്പം മോള് കോളേജിൽ പോയിരിക്കുകയാണ്. മോൻ വർക്കിൽ എറണാകുളത്ത് ഇന്ന് പോയി വർക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇന്ന് മോൻ എറണാകുളത്താണ്. വൈകിട്ട് വന്നാലേ ഇത് എല്ലാവരുടെയും കാണുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞാനതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അത്യാവശ്യം പാത്രങ്ങളൊക്കെ കൊള്ളുന്നൊരു പാ സ്റ്റാൻഡാണ്. പിന്നെ ഇത് നമുക്ക് തവികളൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട് പ്രത്യേക ഒരു ഏരിയ ഉണ്ട്. പിന്നെ സ്പൂണൊക്കെ ഇടാനായിട്ട് ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, സ്പൂണ്, ചെറിയ സ്പൂണുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏകദേശം ഞാൻ പാത്രങ്ങളെല്ലാം ഇതിലേക്ക് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തവിയും സ്പൂണുകളൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുമ്പോൾ വെള്ളം താഴെ തന്നെ പൊയ്ക്കോളും. അതിൻ്റെ താഴെ തന്നെ വെള്ളം വീഴും. നമുക്ക് വാഷ് ബേസിനടുത്തുള്ളത് കൊണ്ട് അവിടെ വീഴുന്ന വെള്ളം ഇതിലേക്ക് തന്നെ ഇങ്ങോട്ട് തന്നെ പൊയ്ക്കോളും. ഞാനൊന്ന് അടുത്ത് കാണിച്ചു തരാവേ. ദേ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയണത്. തവികളൊക്കെ ദേ സൈഡിലൊക്കെ ഇട്ട് വയ്ക്കാനൊക്കെ പറ്റും. തവികളിടാം, ചെറിയ ചെറിയ സ്പൂണുകൾ, തവികളിടാം. പിന്നെ നമ്മൾ ചോറ് കോരുന്ന തവി, പിന്നെ നമ്മുടെ കൈപ്പത്തി, നമ്മൾ ചോറെടുക്കുന്നില്ലേ കൈപ്പത്തി എന്ന് ഇവിടെ പറയാറുണ്ട് കേട്ടോ, ഇത് കൈപ്പത്തിയാണ്. പിന്നെ ചട്ടുകം, അരിപ്പ എല്ലാം ഇടാനായിട്ടുള്ള ഏരിയ അവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ സൗകര്യപ്രദമാണ്. അത് ഏത് അപ്പോൾ അത് ഏത് സൈഡിൽ വേണമെങ്കിലും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ചായ ഇടാനായിട്ട് പോന്നു. മോൾ കോളേജിൽ നിന്ന് വരാൻ സമയമായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചായ ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ അരി ഇട്ടിരിക്കുകയാണേ. വൈകിട്ട് മോൻ കഞ്ഞിയെ കുടിക്കുകയുള്ളൂ. അപ്പോൾ കഞ്ഞിയും പയറുമാണ് മോന് വൈകിട്ട് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം. അപ്പോൾ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ചായ ഇട്ടിട്ട് മോൾക്ക് കുടിക്കാനുള്ളത് എനിക്കും കൂടെ എടുത്ത് ഞങ്ങൾ ടേബിളിലേക്ക് പോയി അപ്പുറത്തിരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. പിന്നെ ഞാൻ പത്രം വായിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൽ പോയിരുന്ന ചായയൊക്കെ കുടിച്ചു. അപ്പോൾ മോള് കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മോളുടെ ചായ ഞാനിവിടെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ന്യൂസ് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ എന്താണ് ആയുഷ്മാൻ ഭാരതിൻ്റെ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചുള്ള ഒരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പത്രത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ നോക്കിയായിരുന്നേ. പക്ഷേ എനിക്കിപ്പോൾ ഈ ചെറിയ അക്ഷരമൊന്നും എനിക്ക് കണ്ണട വയ്ക്കാതെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ കണ്ണട ഞാൻ റൂമിലേക്ക് പോയപ്പോൾ അവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനത് എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടാണ് പിന്നെ ആ വാർത്ത നോക്കിയത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾ സംസാരം, പിന്നെ കോളേജിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് പിന്നെ കണ്ണട കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് അത് വെച്ചിട്ടാണ് പിന്നെ വാർത്തയൊക്കെ വായിച്ചത്. പിന്നെ എനിക്കൊരുപാട് ജോലികളും പുറത്തുണ്ടായിരുന്നു, നനയ്ക്കാനുണ്ടായിരുന്നു, പിന്നെ കരികിലൊക്കെ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ പുറത്തേക്കൊക്കെ പോന്നിട്ടുണ്ടായിരുന്നേ.
മഴ പെയ്യാത്തതുകൊണ്ട് അധികം കരികിലയൊന്നുമില്ല. ഇന്ന് നല്ല വെയിലല്ലായിരുന്നോ, അതുകൊണ്ട് ഒരുപാട് കരികിലയൊന്നും വീണിട്ടില്ല. അവിടെയെല്ലാം തൂത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കുമ്പം ക്ലോവി മരത്തേലെ ക്ലോവിക്ക പഴുത്ത് കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് ഉയരത്തിലാണ് കിടക്കുന്നത്. പക്ഷേ എനിക്ക് ഒരെണ്ണം കിട്ടി കേട്ടോ. അപ്പോൾ അത് ഞാൻ എത്തി ഒരുപാട് എത്തി വലിഞ്ഞിട്ടാണ് അതൊരെണ്ണം കിട്ടിയത്. അപ്പം നല്ല പുളിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല പഴുത്തതൊരെണ്ണം കിട്ടി. ഇനി ബാക്കി വേറെ ഉണ്ടാന്നൊക്കെ ഞാൻ നോക്കി, പക്ഷെ അത് ഒരുപാട് ഉയരത്തിലാണ്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ചുവന്നതായിരുന്നേ. അപ്പോൾ ഞാൻ ദേ പൈപ്പിന് ചോട്ടിൽ കൊണ്ടുപോയി അതൊന്ന് കഴുകിയിട്ട് അപ്പം തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.